അർത്തുങ്കൽ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വൃശ്ചികരേവതി ആറാട്ട് മഹോത്സവത്തിന് കൊടികയറി. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
അർത്തുങ്കൽ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ശരണം. അർത്തുങ്കൽ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ 2024-ലെ തിരുവുത്സവം 2024 നവംബർ 30-ാം തീയതി ഗോധൂളി മുഹൂർത്തത്തിൽ കൊടികയറി രേവതി ആറാട്ടോടുകൂടി ഡിസംബർ 10-ന് പരിസമാപിക്കുകയാണ്. നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേർന്ന എല്ലാ ജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുന്ന, ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സംബന്ധിക്കുന്ന ഈ തിരുവുത്സവം ദർശിക്കുവാനും ആവാവുന്നത്ര വഴിപാടുകൾ നടത്തുവാനും എല്ലാ സജ്ജനങ്ങളുടെയും മഹനീയമായ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ ശ്രീകൃഷ്ണപുരത്തപ്പന്റെ തിരുനാമധേയത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അർത്തുങ്കൽ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വൃശ്ചികരേവതി ആറാട്ട് മഹോത്സവത്തിന് കൊടികയറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വി.പി. കുമാരൻ തന്ത്രികൾ, ക്ഷേത്രം ശാന്തി ബിനീഷ് ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് രേവതി ആറാട്ട് മഹോത്സവവും 14-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നവംബർ 30 മുതൽ ഡിസംബർ 10 വരെയാണ് നടക്കുക. ഡിസംബർ 1-ന് സപ്താഹയജ്ഞത്തിന് തിരിതെളിയും. കുറുപ്പംകുളങ്ങര രജികുമാറാണ് യജ്ഞാചാര്യൻ. കണിച്ചുകുളങ്ങര ദേവസ്വം മാനേജർ മുരുകൻ പെരകൻ ഭാഗവത സപ്താഹയജ്ഞത്തിന് ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. ആചാരാനുഷ്ഠാനങ്ങളോടെ വീടുകളിൽ നിന്നും എത്തിക്കുന്ന കൊടിമരത്തിലാണ് ഉത്സവത്തിനായുള്ള കൊടി കയറ്റുക. വലിയ ആഘോഷമായാണ് കൊടിമരം ക്ഷേത്രത്തിൽ എത്തിക്കുന്നത്. ചെണ്ടമേളത്തിന്റെയും വായ്ക്കൂരയുടെയും അകമ്പടിയോടെയാണ് കൊടിയേറ്റ് നടന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം അർത്തുങ്കൽ എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ നാമധേയം. വർഷങ്ങളായിട്ട് നടത്തി വരാറുള്ള ഉത്സവങ്ങൾ ഇവിടുത്തെ ജാതിഭേദമന്യേ എല്ലാവരും ഭക്തി നിർഭരമായിട്ട് തന്നെ കൊണ്ടാടുകയാണ്. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്ക് ഉണ്ടെന്നുള്ള വിശ്വാസമാണ് ഓരോ വർഷം ചെല്ലുന്തോറും ഈ ക്ഷേത്രത്തിന്റെ പുരോഗമായിട്ട് കാണുന്നത്.
കൊടിമരം ഞങ്ങൾ ഈ ക്ഷേത്രം ആയതിനു ശേഷം ഓരോ ഭക്തരുടെ വീട്ടിൽ നിന്നാണ് വളരെ ഭംഗിയോടും ഭക്തിയോടും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി ഈ കാര്യങ്ങളിവിടെ നടത്തിക്കൊണ്ട് അത് ഓരോരുത്തരും എല്ലാ വർഷവും ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോവുകയാണ്, അടുത്ത വർഷം കൊടിമരം ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്. ഇപ്പോഴും കൊടിമരത്തിൻ്റെ ആൾക്കാർ ബുക്കിങ്ങാണ്. അങ്ങനെ വളരെ ഭംഗിയോടുകൂടി നല്ലൊരു തന്ത്രിയുടെ മേൽനോട്ടത്തിലും കർമ്മത്തിലുമാണ് കാര്യങ്ങൾ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സന്മനസ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളൊരു ഭക്ത സമിതിയാണ്, ഭക്തജന സമിതിയാണ്. അവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ തൽക്കാലം പ്രസിഡൻറ്റും സെക്രട്ടറിയില്ല. എല്ലാവരും കൂട്ടുത്തരവാദിത്തത്തോടു കൂടിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവങ്ങൾ, കാര്യങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.